കീറിപ്പോയ ഷൂ ആരും ഇനി വലിച്ചെറിഞ്ഞ് കളയരുത്. നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന കിടുക്കാച്ചി സൂത്രമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. എത്ര കീറിയ ഷൂ ആണെങ്കിലും നമുക്ക് ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഷൂവ്, ചെരുപ്പ്, കെട്ടുന്ന സൈസുള്ള ചെരുപ്പുകൾ, പുതിയ പുതിയ മോഡൽ ചെരുപ്പുകളൊക്കെ കാണുമല്ലോ. അപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ച് വരുമ്പോൾ കാലിങ്ങനെ ഇങ്ങനെ മടക്കി മടക്കി കുട്ടികൾ വെക്കുമ്പോൾ ഈ ഒരു ഭാഗം കീറിപ്പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എത്ര പുതിയ ചെരുപ്പാണെങ്കിലും ഇങ്ങനെ കീറിപ്പോയാൽ പിന്നെ അവരതിലില്ല അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് രീതിയിൽ നമുക്ക് ഒട്ടിച്ച് നമുക്ക് എത്ര വർഷങ്ങളോളം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കുട്ടികളുടെ കാലുകൾ വളരുന്നിടം വരെ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു ഷൂ ആണ് ഇവിടെ കീറിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഷൂ ഇങ്ങനെ നല്ല കണ്ട പുതിയത് തന്നെയാണ്. ഇതിങ്ങനെ കീറിപ്പോയത് കാരണം മാറ്റി വെച്ചിരിക്കുന്നതായിരുന്നു. അപ്പോൾ ഇത് കണ്ടാൽ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് ഈ ഒരു രീതിയിലൂടെ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഏത് രീതിയാണ് നിങ്ങൾ കണ്ടു നോക്കൂ. അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഇതേ രീതി കീറിപ്പോയ പിന്നെ കുട്ടികളാരും ഇടില്ല. എപ്പോഴും എപ്പോഴും നമുക്ക് ഉപയോഗിച്ച് ചെരുപ്പ് മേടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പോൾ ഷൂ ആണെങ്കിലും ചെരുപ്പിനാണൊക്കെ നല്ല റേറ്റ് അല്ലേ. അപ്പോൾ നമുക്കങ്ങനെ എപ്പോഴും എപ്പോഴും മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ഇങ്ങനത്തെ ഇരിക്കുന്ന ഷൂ ചെരുപ്പ് ഒന്നും ആരും കളയരുത്. ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അന്നിപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഒട്ടിച്ചെടുക്കാൻ ഈ ഒരു സൂത്രം മാത്രം മതി. എന്താണ് ആ സൂത്രം എന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ ഷൂ എടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലാണ് ഇത് കീറിയിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മുടെ ഈ വള്ളി, ഇത് ചെരുപ്പിൻ്റെ വള്ളി പൊട്ടിയ ഭാഗമാണേലും ഷൂവിൻ്റെ ഈ സൈഡാണെങ്കിലും ഈ നമ്മൾ നടക്കുന്ന ആ സൈഡ് അടന്ന് പോയാൽ പോലും നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്ന സൂപ്പർ സൂത്രമാണിത്. അപ്പോൾ നമ്മളെല്ലാവരും നേരെ ഇതുപോലെ പശയാണല്ലേ എടുക്കാറുള്ളത്. ഇതേ രീതിയിൽ എടുക്കാറുള്ളത്. ഫ്ലെക്സ്ക്വിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഇത് ചെരുപ്പൊട്ടിക്കുന്ന ഏത് പശ വേണമെങ്കിലും എടുക്കാം. പക്ഷേ നിങ്ങളിത് ഡയറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുത്താൽ ഇത് നിൽക്കത്തേ ഇല്ല. അത് പെട്ടെന്ന് തന്നെ പോകും. എത്ര നല്ല കഠിനമായിട്ട് ഒട്ടി പിടിക്കുന്ന പശയാണെങ്കിൽ പോലും ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇളകി പോയി. അതായത് പശ മാത്രം ഡയറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് പിന്നെയും പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്, കീറിപ്പോകാൻ ചാൻസ് കൂടുതൽ, കുട്ടികൾക്ക് ഇടാൻ പറ്റത്തുമില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു സൂത്രം ഇതിലേക്ക് ഇത് ചെയ്ത് നോക്കൂ കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ കോട്ടൻ്റെ പഞ്ഞി കാണുമല്ലോ, അപ്പോൾ അതിൽ കുറച്ച് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു നീളത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അതിനുശേഷം നേരെ നമ്മുടെ ഈ ചെരുപ്പ് കീറി ഈ ചെരുപ്പിനുള്ളിലേക്ക് ഒന്നാക്കി കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഒന്ന് ഈർക്കിൽ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഐസ്ക്രീം സ്റ്റിക്കിലുണ്ടല്ലേ, ആ സ്റ്റിക്കാണേലും മതി. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഈ സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. ഈ സ്റ്റിക്ക് വെച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ പഞ്ഞിയൊന്ന് ഇങ്ങനെ കയറ്റി നല്ലപോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം ഈ പശയൊന്ന് ഒഴിച്ച് ഒട്ടിച്ച് നോക്കൂ. എത്ര വർഷങ്ങൾ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പ് ചെറുതായി, കുട്ടികളൊക്കെ വലുതാകും തോറും ചെരുപ്പ് ചെറുതായാൽ പോലും ഇത് വിട്ടു പോകില്ല കേട്ടോ. അതേ രീതി നല്ല രീതിയിൽ തന്നെ ഒട്ടിയിരിക്കും. പിന്നെ നമ്മൾ പെട്ടെന്ന് പോയി പുതിയത് മേടിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ ആ ഒരു പഞ്ഞി, അതായത് ആ കോട്ടന് ഇതിലേക്കൊന്ന് അതിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ടുണ്ട്. സൈഡിലൊക്കെ നിന്നെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം ആ പശ ഒഴിച്ചൊന്ന് ഒട്ടിച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് അങ്ങനെ വെച്ചേച്ചാൽ മതി. ഇനിയൊരു 5 മിനിറ്റ് മതി. നല്ലപോലെ ഇത് പെട്ടെന്ന് ഒട്ടുന്ന പശയായത് കാരണം പെട്ടെന്ന് തന്നെ നമുക്കത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഈ പഞ്ഞിയൊക്കെ ഇങ്ങനെ പൊങ്ങിയിരിക്കുമെന്നോ ആരെങ്കിലും കാണുമെന്നോ വൃത്തികേടാവുമെന്നോ ഒന്നും ഇല്ല. നല്ല സൂപ്പറായിട്ട് ഒട്ടിയിരിക്കും. അത് മാത്രമല്ല നമ്മൾ നടക്കുന്ന കാൽ ഇതിൻ്റെ താഴ്ഭാഗമായതുകൊണ്ട് ആരും കാണത്തുമില്ല. അപ്പം വെറുതെ എന്തിനാ വെറുതെ കാശ് കളയുന്നത്? അപ്പം ഇങ്ങനത്തെ ഷൂ ഒക്കെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ഡയറക്റ്റായിട്ട് പശ ഒഴിച്ച് ഒട്ടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പഞ്ഞി ഇതുപോലെ cotton വെച്ച് കൊടുത്തതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇത് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും പോകാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഞാനിങ്ങനെ ചെയ്യാറുള്ളതാണ്, അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതൊരു ചെരുപ്പൂത്തി പറഞ്ഞു തന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ചെറിഞ്ഞ് കളയുമ്പം ഇങ്ങനെ ചെയ്താൽ മതി എന്ന് എന്നോട് ഇങ്ങനെ പറഞ്ഞു തന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, എനിക്ക് നല്ല ഇതാണ് കിട്ടിയത്, നല്ല റിസൾട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പശയൊക്കെ ഒഴിച്ച് ഒരു പാട് ഇതിൻ്റെ അടിയിൽ കാണുന്നുണ്ടെങ്കിൽ സാൻഡ് പേപ്പർ വെച്ചൊന്ന് ആ പാട് ആ പശയുടെ ഉണങ്ങിക്കഴിയുമ്പോൾ ഒരു വെളുത്ത പാട് പോലെ വരും. സാൻഡ് പേപ്പർ വെച്ച് ഒന്ന് ഉരച്ച് കളഞ്ഞ് അതങ്ങ് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു കട്ടി എന്തെങ്കിലും ഒരു കല്ല് എന്തെങ്കിലും അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. നല്ല അമങ്ങിയ നല്ല ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പിടിക്കും. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ഷൂ ഇവിടെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ഇടാനൊക്കെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെരുപ്പ് ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഇത് കാണിച്ചു തരാം. ഇങ്ങനെ കീറിപ്പോയ ചെരുപ്പായിരുന്നു, പുതിയ ചെരുപ്പായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കാല് കുട്ടികൾ മടക്കി മടക്കി വെക്കുമ്പോൾ ഇത് കീറിപ്പോകുന്നതാണ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇത് ഒട്ടിയിട്ടുണ്ട്. അതുപോലെ വേറൊരു ചെരുപ്പ് കൂടെ ഞാൻ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ എങ്ങനത്തെ ചെരുപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ ആരും വലിച്ചെറിഞ്ഞ് കളയാതെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൂടെ നോക്കൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, ആ രണ്ട് ചെരുപ്പ് ഞാൻ ഫസ്റ്റ് തൊട്ടിച്ച് വെച്ചതാണ്. ഇത് കണ്ടോ, ഇപ്പോഴും അത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഷൂ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. വെറുതെ ചെരുപ്പ് ഓടി ഓടിപ്പോയി മേടിച്ച് നമുക്ക് കാശ് കളയേണ്ട ഒരു കാര്യമില്ല. ഷൂ ആണെങ്കിലും ചെരുപ്പാണെങ്കിലും എന്താണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ചി ഒരു സൂത്രമാണിത്. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലെല്ലാവരുടെ അടുത്തും ഈ ഒരു കത്രിക കാണുമല്ലോ. അപ്പോൾ ഈ കത്രിക എന്തിനാണ്? ഇത് മീൻ വെട്ടുന്ന കത്രികയാണ്. ഇത് നമ്മൾ തുണിയൊക്കെ കട്ട് ചെയ്യാൻ ഓരോരുത്തർ ഉപയോഗിക്കും. എന്നാലും ഇത് മീൻ വെട്ടാനാണ് ഏറ്റവും നല്ലത്. മീൻ വെട്ടുന്ന കത്രികയായിട്ട് തുണി വെട്ടാറില്ലല്ലോ. പക്ഷേ ഈ കത്രികയും കൊണ്ട് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളുണ്ട് കേട്ടോ. അതായത് ഈ കത്രിക കൊണ്ട് മീൻ വെട്ടാം, പച്ചക്കറി കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗം എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ ഈ കത്രികയുടെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, അത് ദേ നമുക്ക് സോഡ ഒക്കെ ഉണ്ടെങ്കിൽ സോഡയുടെ കുപ്പിയുടെ ക്യാപ്പൊട്ടൽ അത് പൊട്ടിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ സോസൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ ക്യാപ്പൊക്കെ പൊട്ടിക്കാനൊക്കെ നല്ല, ഇതിനായിട്ട് പെട്ടെന്ന് സോഡ പൊട്ടിക്കുന്നതൊന്നും മേടിക്കേണ്ട കാര്യമില്ല. സോഡയുടെ ഒക്കെ അടപ്പൊക്കെ പൊട്ടിക്കാനൊക്കെ ആ ഒരു സൈഡ് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് കണ്ടില്ലേ, നമ്മുടെ കത്രിക ഇങ്ങനെ പിടിക്കുന്നിടത്ത് പല്ല് പോലെ ഇരിക്കുന്നില്ലേ, അത് നമ്മുടെ മരുന്ന് കുപ്പിയൊക്കെ കുട്ടികളുടെ പുതിയ മരുന്ന് കുപ്പിയൊക്കെ കിട്ടുമ്പോൾ അത് പൊട്ടിക്കാൻ ചിലർ കത്തി കൊണ്ടാണല്ലോ അതിൻ്റെ ആ ജോയിൻറ്റ് പൊട്ടിക്കാൻ നോക്കുന്നത്. പക്ഷേ ഇത് വെച്ചിട്ട് ഒറ്റ കറക്ക് കറക്കിയാൽ മതി, അങ്ങനെ മരുന്നൊക്കെ നമുക്ക് പൊട്ടിച്ചെടുക്കാനും പറ്റും. അതുപോലെ അന്നിപ്പോൾ മനസ്സിലായില്ലേ, ഇതുകൊണ്ട് നമുക്ക് മീൻ വെട്ടാൻ മാത്രമല്ല അങ്ങനെ ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള ചെയ്യാൻ പറ്റുന്ന സൂപ്പറാണ് കത്രികയും കൊണ്ടുള്ള. ഇതറിയാവുന്നവർ ഒത്തിരി പേര് കാണും, അറിയാത്തവർ ഇതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മളിപ്പോൾ പശയൊക്കെ എടുത്ത് ഇപ്പം ചെരുപ്പൊട്ടിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും ഇതുപോലത്തെ പശയൊക്കെ എടുക്കുമ്പം നമ്മുടെ കയ്യിലത് ഒട്ടിപ്പിടിക്കാറുണ്ടല്ലേ. അപ്പോൾ ദേ ഞാൻ കുറച്ചെൻ്റെ കയ്യിലോട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു വിരൽ വെച്ചൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല പോലെ എൻ്റെ വിരലുകൾ തമ്മിൽ ഒട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒട്ടിയാൽ നമുക്ക് കൈ വിടിവിച്ചെടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിലെ തൊലി പോകും. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ നമ്മുടെ കൈക്കുണ്ടാകും. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ്, നമ്മുടെ വീട്ടിലെ പേസ്റ്റ് കാണുമല്ലോ, ഏത് പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല. ആ പേസ്റ്റ് കുറച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സൈഡിലോട്ട് ആ പശ വെച്ച് ഒട്ടിപ്പിടിച്ച ഭാഗത്തേക്ക് കുറച്ചൊന്ന് തേച്ച് കൊടുത്തിട്ട് കൈ ഇങ്ങനെ ഞാൻ ഈ ചെയ്യുന്ന ഇപ്പോൾ ഒരു സ്റ്റിക്കും കൂടെ കുറച്ചുകൂടി തേച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ ഇങ്ങനെ ഈ കാണിക്കുന്ന പോലെ തന്നെ അങ്ങനെ അങ്ങനെ റൗണ്ടി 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 ഒന്ന് ഈ നമ്മൾ കൈ കൊണ്ട് അനക്കി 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 കൊടുക്കുക. ഇതേ രീതിയിൽ അനക്കി കൊടുക്കുക. അത് അങ്ങോട്ട് അനക്കി കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ അതങ്ങ് വിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യാതെ പെട്ടെന്ന് വലിച്ചെടുക്കുമ്പോൾ തൊലി പോവുകയും മുറിയുകയും ഒക്കെ ചെയ്യും, ഭയങ്കര ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും കൈ ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വലിച്ചെടുക്കുകയും പെറുക്കുകയും ഒന്നും ചെയ്യാതെ നിങ്ങൾ ഇച്ചിരി പേസ്റ്റ് എടുത്ത് തൂത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കിയാൽ അത് കണ്ടില്ലേ, സിമ്പിളായിട്ട് അതങ്ങ് വിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആരിലും അറിയാവുന്നവരാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അറിയാത്തവർക്ക് ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. കുട്ടികളുടെയൊക്കെ കൈയൊക്കെ ഇതുപോലെയൊക്കെ ഒട്ടിപ്പിടിക്കുകയല്ലോ, അപ്പോഴത്തേക്കും ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി, പേടിക്കേണ്ട കാര്യമില്ല. തൊലിയൊന്നും പോകാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ സൂപ്പറായിട്ട് ഈ കോൾഗേറ്റും കൊണ്ടാണ് ഞാൻ ചെയ്തത്. ഏത് പേസ്റ്റാണെങ്കിലും കുഴപ്പമില്ല, വൈറ്റ് കളർ പേസ്റ്റ് തന്നെ വേണമെന്നൊന്നുമില്ല, ഏത് പേസ്റ്റാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കും. അപ്പോൾ ഈ മൂന്ന് ടിപ്പുകൾ, ഇന്നത്തെ ടിപ്പുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കമൻറ്റ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അതുപോലെ യൂസ്ഫുള്ളായിട്ട് കുറേ ടിപ്പുകൾ എൻ്റെ ചാനലുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ.